പിന്നെ പലിശ ഇടപാടുകളെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ നമ്മൾ ഇവിടെ ചർച്ച വന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ പലിശയ്ക്ക് വേണ്ടി ഒരാൾ ഒരു പലിശ ഉപയോഗിച്ചു കുടുങ്ങിപ്പോയി ഒരാൾ വിചാരിക്കുക അല്ലെങ്കിൽ അതിന്റെ ഗൗരവം അറിയുന്നതിന് മുമ്പ് പണമിടപാടുകളോ പണയപ്പെടുത്തലുകളോ ചെയ്തു അയാൾക്ക് പലിശ വന്നിട്ടുണ്ട് അത് തിരിച്ചടക്കണം അയാൾക്ക് നമ്മൾ ആദ്യമായിട്ട് പറയുന്നതും ഇപ്പോഴും സൂചിപ്പിക്കാനുള്ള വിഷയം അതാണ് പലിശ ഇടപാടുകളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു മാറിയേ പറ്റൂ പക്ഷെ ഒരു മനുഷ്യൻ കുടുങ്ങിപ്പോയി മുമ്പ് അങ്ങനെ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കാം പത്ത് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ ഗോൾഡോ മറ്റെന്തെങ്കിലും മോർഗേജിലാണ് അതിൽ പലിശ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനത്തെ ഒരാൾക്ക് പലിശയിലേക്ക് അടക്കാൻ വേണ്ടി മാത്രം മറ്റൊരാൾക്ക് ഏതെങ്കിലും ഇൻവെസ്റ്റ്മെന്റിൻ്റെയോ മറ്റോ ഭാഗമായി പലിശയായി ബാങ്ക് കൊടുക്കുന്നത് എനിക്ക് വേണ്ട എന്ന് ഒഴിവാക്കുന്നതിനേക്കാളും നല്ലത് അതെടുത്തിട്ട് എന്ത് ചെയ്യുന്നു പലിശ അടക്കാനുള്ള ആളെ സഹായിച്ചേക്കാം ആൾ പറയണത് ഇത് നിങ്ങളുടെ പലിശ ഇടവിലേക്ക് മാത്രമാണ് ക്യാപിറ്റലിലേക്കല്ല ഇതുകൊണ്ട് നിങ്ങൾ മരുന്ന് വാങ്ങാനോ ഭക്ഷണം കഴിക്കാനോ പാടില്ല അങ്ങനെ ഉറപ്പുള്ളവർക്ക് കൊടുക്കാനും പറ്റുള്ളൂ ഇയാളുടെ കയ്യിലുള്ളത് പലിശയാണ് അത് പലിശ അടക്കാൻ വേണ്ടി കൊടുക്കുന്നു പക്ഷെ അതിൽ നമ്മൾ ലോൺ എടുക്കുന്നതിന് ഒരു പ്രോത്സാഹനം വരില്ലേ വരുമല്ലോ എന്നൊരു ചോദ്യമാണ് അങ്ങനെ ഒരിക്കലും വരരുത് കാരണം നമ്മൾ പലിശ ഇടപാടുകൾ പാടില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സമൂഹത്തോടാണ് നമ്മൾ ഈ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഒരു കൂട്ടർക്ക് പലിശ കിട്ടുമെന്ന് മറ്റുകൂട്ടർ അടക്കം എന്നാൽ അങ്ങനെ പോയിക്കോട്ടെ എന്നതിന് തെറ്റിദ്ധരിക്കരുത് അങ്ങനെ തെറ്റിദ്ധാരണ വരൂല്ല എന്നൊരു ചോദ്യം നമ്മുടെ വെള്ളി വെളിച്ചത്തിൽ നമ്മുടെ ഫേസ്ബുക്കിലെ പേജിൽ വന്നതുകൊണ്ടാണ് പിന്നെ സൂറത്തു തസീർ റഹ്മാൻ നമ്മുടെ സൂറത്തു റഹ്മാൻ തസ്സീർ സെഷൻ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ആയത്ത് ടു സിക്സ്റ്റി ത്രീ അവിടെ ഒരാൾ ചോദിച്ചു നമ്മൾ ഫാത്തിമ റലി അള്ളാഹൊൻഹയുടെ ഖബറിൽ നബിസ് അല്ലാൻ ഞങ്ങൾ കടന്ന് പ്രാർത്ഥിച്ചു കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ ഒരു ഭാഗം ഉണ്ടായിരുന്നു അപ്പോ സംശയം നിബിതങ്ങളുടെ വഫാത്തിന്റെ ശേഷമല്ലേ ഫാത്തിമ റലി അള്ളാഹുനെ വഫാത്തായത് എന്ന് സ്വാഭാവികമാ അത് അവിടെ തിരുത്തു പറഞ്ഞു തരാൻ കഴിയാതെ പോയത് എൻ്റെ മിസ്റ്റേക്കാണ് അത് ഫാത്തിമ ബിൻതു അസദ് റലി അള്ളാഹൊൻഹയാണ് അലി റലി അള്ളാഹുവിൻ്റെ ഉമ്മ നിബിധങ്ങളുടെ മരുമകന്റെ ഉമ്മ ഫാത്തിമ ബിൻ സു റലി അള്ളാഹൊൻഹ വഫാത്തായ സമയത്താണ് നബിയുടെ ഷാൾ കൊടുത്ത് പൊതിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതും ആ ഖബറിലേക്ക് നബിതങ്ങൾ ഇറങ്ങി നിബിതങ്ങൾ ധാഷ് ചെയ്തു കൊടുത്തതും അപ്പം അതിനെ സംബന്ധിച്ച് ഈ ഓറിയൻ്റലിസ്റ്റുകളായ ആളുകൾ അത് മോശപ്പെടുത്തി അതിനെ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോ അത് നിബിധങ്ങളുടെ മോള് ഫാത്തി അള്ളാഹുനെ അല്ല അത് ഫാത്തിമ ബിൻ സു മുഹമ്മദ് സല്ല അലൈഹി വസ്ലം ഫാത്തിമ ഖൈസ് എന്ന വേറൊരു ഫാത്തിമ്പി ഉണ്ട് ഇത് ഫാത്തിമ ബിൻ സു അസദ് അലി അലിയുറീ അള്ളാഹുനഹിമിന്റെ ഉമ്മായിയുടെ പേരാണ് ഫാത്തിമ ബിൻസു അസഹറുദ്ദീം അവര് മരിച്ചപ്പോഴാണ് അബിതങ്ങൾ ആ ഖബറിലേക്ക് ഇറങ്ങിയത് ആരല്ല അബിതങ്ങളുടെ മോള് ഫാത്തിമ ബിറിയഅള്ളാഹൻഹല അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് തിരുത്തി മനസ്സിലാക്കുക വെള്ളിയാഴ്ച സുന്നത്തു നോമ്പ് സുന്നത്തു നോമ്പ് നോൽക്കുന്നത് കുഴപ്പമുണ്ടോ ഒരാൾ എന്ന് പറഞ്ഞു എനിക്ക് ദയവായി പറയേണ്ടത് അറിയാത്ത വിഷയങ്ങളെ പറ്റി ഹലാലോ ഹെറാമെന്ന് നിങ്ങൾ പറയല്ലേ ദയവ് ചെയ്തിട്ട് ഒരു വലിയ അത്ഭുതം ഉണ്ടായി നമ്മുടെ സൗദിയിലുള്ള നമ്മുടെ സുഹൃത്ത് അദ്ദേഹം നഷ്ടപ്പെട്ടു പോയി നിഷ്കാരം കഥാവ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഇടക്ക് ഏതോ ഒരു പാർട്ടിക്കാരൻ ചെന്നിട്ട് പറഞ്ഞാലോ ഈ കഥാവ് കൂട്ടൽ ഹറാമാണ് എന്നിട്ട് ഓലപ്പോ നിർത്തി അല്ല എന്താ ചെയ്യ ഇങ്ങനെ ചിത്തനെ ചെയ്താലും ഒരു മനുഷ്യന്റെ അബാധത്വം കൊണ്ടായി കളിക്കണത് വിവരമില്ലാത്തത് അങ്ങനെ പലരും പല പല കാര്യങ്ങളും പ്രസംഗിച്ചു പോകുന്നൊരു ലോകാണത് നിങ്ങൾക്ക് മനസ്സിൽ പിടിക്കുന്ന ഒരു മനുഷ്യന്റെ വിവരമോ അൽമോ നിങ്ങൾക്ക് ബോധിക്കുന്ന ഒരാളിൽ നിന്ന് സ്വീകരിച്ചാൽ മതി ഞാൻ അങ്ങനെ പറയുള്ളൂ ഇന്ന ഒരാൾ അങ്ങനെയൊന്നും ഞാൻ പറയണില്ല നമുക്കൊരു കോമൺ സെൻസ് ഉണ്ടല്ലോ നിസ്കാരം കലാവ് വീട്ടേണ്ടതാണ് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളൊക്കെ കലാവ് വീട്ടേണ്ടതാണ് മുസ്ലിം അല്ലാത്ത ഒരാൾ മുസ്ലിമായി കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ കളാവ് ഒന്നും അയാൾ മുസ്ലിമായി അവിടെ മുതലെടുത്താൽ മതി എൻ്റെ ബാക്കിയുള്ളതൊക്കെ പോയി നേരെ മറിച്ച് മുസ്ലിമായി ജനിക്കുകയോ മുസ്ലിമായി ഉമ്മാക്കും വാപ്പാക്കും പറഞ്ഞ ഒരു മനുഷ്യനെ പ്രായപൂർത്തി ആയുടം മുതൽ എത്ര ഫർണ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ അതിനെ സംബന്ധിച്ച് ചോദ്യം ഉണ്ടാവും അത് മരിക്കുന്ന മുമ്പ് കഥാവൂട്ട് അത് ഒരുപാട് ഭാരം തോന്നിയേക്കാം നിങ്ങൾ മടുപ്പ് വരാത്ത രീതിയിൽ അല്പാൽപമായിട്ട് അതിനെന്ത് ചെയ്യുക കഥാകൂട്ടും ചെയ്യുക അള്ളാഹിനോട് പുറത്തു തരാൻ വേണ്ടി ഇത് ആരക്കും ചെയ്യുക എങ്ങാനും അത് പൂർത്തിയാകുമ്പോൾ മരിച്ചു പോയാൽ കുറച്ചുപോലെ ബാക്കി വന്ന് നീ പൊരുത്തപ്പെട്ടു തരണം ഇത് ആരക്കും ചെയ്യുക കഥാകൂട്ടിൽ ഹെറാമെന്നൊക്കെ പത്ത് കൊടുത്താൽ എന്താ ചെയ്യുക വല്ലാത്തരം അപ്പൊ വെള്ളിയാഴ്ച ശുന്നതുമ്പോൾ ഹറാമ പറയുന്നത് കറാഹത്തുള്ളൂ വെള്ളിയാഴ്ച ഇഫ്രാദ് ചെയ്യൽ കറാഹത്ത് എന്ന് പറയൂ വെള്ളിയാഴ്ച മാത്രം സുന്നത്ത് ശുന്നതൊക്ക ഒന്നുകിൽ വ്യാഴം വെള്ളി രണ്ടും കൂടെ എടുക്കുക അല്ലെങ്കിൽ വെള്ളിയും ശനിയും കൂടെ എടുക്കുക വെള്ളി മാത്രം എടുത്തു അത് ഒഴിവാക്കിയാൽ കൂലി കിട്ടും എന്നല്ലാതെ എന്തല്ല ഹറാമല്ല ഹറാമും കറാഹത്തും വ്യത്യാസം ഉണ്ടല്ലോ ഹറാം എന്ന് പറഞ്ഞാൽ എടുത്താൽ കുറ്റം കിട്ടുന്ന കറാഹത്ത് ഹറാം പറഞ്ഞാൽ വെള്ളി പെരുന്നാൾ ദിവസം നോമ്പ് നോൽക്കൽ ഹറാമാണ് ആ അതിൻ്റെ അർത്ഥം പെരുന്നാളിൽ തന്നെ ചോറ്ക്കാനുള്ള ദിവസത്താണെന്ന് നോമ്പുറ്റാൽ ഹറാമ് കുറ്റമാണ് സാധാരണഗതിയിലുള്ള വെള്ളിയാഴ്ച ദിവസങ്ങളൊക്കെ നോ സുന്നത്ത് ശുന്നത്ത് നോമ്പെടുക്കാൻ ഹറാമാണെന്ന് പറഞ്ഞുകൂടാ എന്തുള്ളൂ കറാഹത്ത് കറാഹത്ത് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കിയാൽ കൂലി കിട്ടും എടുക്കുന്നത് അത്ര ഉത്തമല്ല ആ അർത്ഥത്തിൽ ഓക്കെ അങ്ങനെ ഉള്ളൂ അല്ല